യു കെയിലെ പ്രമുഖ സംഘടനകളിലൊന്നായ ജി എം എയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി കേരളത്തിലെ ഓരോ ജില്ലയ്ക്കും ആതുര സേവന രംഗത്ത് ജി എം എ നൽകുന്ന ചാരിറ്റിയുടെ ഭാഗമായി ഈ വർഷം കണ്ണൂർ ജില്ലയെയാണ് തിരഞ്ഞെടുത്തത്. ഇതിന്റെ ഭാഗമായാണ് ഇരിട്ടി താലൂക്ക് ആശുപത്രിക്ക് നാല് വീൽ ചെയറുകളും ഏഴ് ബെഡ് സൈഡ് ലോക്കറുകളും രണ്ട് സ്ട്രെച്ചറും കൈമാറിയത്. ചടങ്ങിൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ രാജേഷ്, ആശുപത്രി ജീവനക്കാരായ എം പി ബിന്ദു, സലോമിയ ശശിധരൻ, മറീറ സുമേഷ്, സ്മിത, അനൂപ്, വിനോദ് എന്നിവർ പങ്കെടുത്തു. ട്രെൻഡ് സർജിക്കൽ മുഖേനയാണ് ഇവ കൈമാറിയത്.
സംഘടനയുടെ ഭാഗമായിട്ടാണ് ഞങ്ങളിപ്പം ഈ ഇത്രയും എക്യുപ്മെൻറ്റും സാധനം കാര്യങ്ങളൊക്കെ നമ്മുടെ ഇരിട്ടി താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് ട്രെൻഡ് സർജിക്കൽസ് എന്ന് പറഞ്ഞ കണ്ണൂരിലുള്ള ഒരു സർജിക്കൽ സപ്ലൈ കമ്പനി ത്രൂ ഞങ്ങളിവിടെ സൂപ്രണ്ടിന് കൈമാറുകയാണ്. ഇന്നത്തെ ദിവസം അതിനൊരു സാഹചര്യം ഒരുക്കി തന്ന സൂപ്രണ്ടിനോട് എല്ലാവരോടും നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ട്രെൻഡ് സർജിക്കൽസിലെയും പ്രശസ്ത സംഘടനയുടെ എല്ലാ ഭാരവാഹികളോടും നന്ദി നന്ദി.
മലയാളി അസോസിയേഷൻ യു കെയുടെ ഈ ഒരു കൈത്താങ്ങ് സ്നേഹപൂർവ്വം സ്വീകരിക്കുന്നു. ഇത് ആശുപത്രിക്ക് വലിയൊരു പ്രയോജനം തന്നെയായിരിക്കും. ഇതിൻ്റെ ഒരു ഗുണങ്ങൾ ഇവിടെ വരുന്ന ഓരോ രോഗികൾക്കും ഉപകാരപ്പെടുമെന്ന് ഉണ്ടാകുന്നു. വീണ്ടും ഇതേപോലത്തെ, അല്ലേ, നമുക്ക് വേണമെങ്കിൽ നിങ്ങൾ നമ്മളെ ഡയാലിസിസ് യൂണിറ്റ് ഉണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനിയും കൂടുതൽ ചെയ്തു തരണം എന്നൊരു അഭ്യർത്ഥന കൂടി ഈ സമയം വെക്കുകയാണ്. ആശുപത്രി സ്വന്തം പേരിലും ആശുപത്രി താലൂക്ക് ആശുപത്രിയുടെ ആരോഗ്യ വകുപ്പിൻ്റെയും എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
News bureau, Iritty.